കുക്കിംഗ് പഠിച്ചെടുക്കണം, എങ്ങനെ പഠിച്ചെടുക്കും? അതാണ് ഞാൻ ഇങ്ങനെ ഒരു രീതി എനിക്ക് എന്റെ അതിനു മുമ്പ് കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. അപ്പൊ ഈ യൂട്യൂബിൽ കണ്ട് ഇങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആ ഹാപ്പിയാണ്. കാരണം ചെയ്ത് എടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം വന്നു. ഒരു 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 ദിവസം കിച്ചണിൽ കയറിയപ്പോ തന്നെ.
നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. അത് മാത്രമല്ല, നമുക്ക് നമ്മൾ ഏതൊരാളായാലും നമ്മൾ പത്ത് രൂപ കൊടുത്തൊരു സാധനം വാങ്ങുമ്പോൾ നമുക്കതിനൊരു പതിനഞ്ച് രൂപയോ ഇരുപത് രൂപയോ മൂല്യം കിട്ടുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളത് എന്ത് ചെയ്യും? റീയൂസ് ചെയ്യും. ശരിയല്ലേ? ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ ഇവിടെ ഒരു ഫീസ് കൊടുത്തു, ഞാനൊരു കാര്യം പഠിക്കാൻ വന്നു, അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാനതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
ഒരു മെഷീൻ ഇതിനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് സിമ്പിളാണുള്ള കാര്യങ്ങൾ ഫാസ്റ്റായിട്ട് നടത്തി ചെയ്യുന്നതല്ല. നമ്മളിപ്പോൾ കേക്ക് ഉണ്ടാക്കുകയാണെങ്കിലും അതുപോലെ മന്തി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ നമ്മൾ ഇപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓപ്പറേറ്റിംഗ് സിസ്റ്റം അത് ഭയങ്കര സുഖമാണ് കാര്യങ്ങൾ.
അത് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സംവിധാനമാണ്. നേരിട്ട് പഠിച്ചാലേ അതിന്റെ ക്ലിയറൻസ് അറിയാൻ കഴിയുള്ളൂ.
ലൈഫ് എന്ന് പറഞ്ഞത് നമ്മളെ മാസ്റ്റർ അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് ഇവിടുന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഒരു നമുക്ക് വേണ്ടത് വെറും ബിസിനസ് മാത്രമല്ല, ജീവിതത്തിൽ അങ്ങേ തരമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും നമുക്ക്.
നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനമാണെങ്കിലും അവർക്കൊരു നല്ല രീതിയിൽ നടത്താൻ ഒരു മുന്നോട്ടുള്ള ബിസിനസ്സിലും ഇത്തരത്തിലുള്ള ഒരു ക്ലാസ്സും മറ്റും അറ്റൻഡ് ചെയ്യുന്നത് അവരെ ഗ്രോത്തിനെ സഹായിക്കുന്നതാണ്.